ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത് ഈ കാണുന്ന തബീത്ത ചർച്ചാണ്. അപ്പോൾ ഇനി നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
മെയിൻ റോഡിൽ നിന്നും ഏകദേശം അഞ്ച് മിനിറ്റ് മതിയാകും നമുക്ക് ഈ ദേവാലയത്തിൻ്റെ അടുത്തെത്താനായിട്ട്. നമ്മളിങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, നല്ല സമാധാനപരമായ ഒരു അന്തരീക്ഷമാണിവിടെ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട് ഈ ദേവാലയം. എത്ര ഭംഗിയാണല്ലേ കാണാനായിട്ട്. നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ഈ ദേവാലയം റഷ്യൻ ചർച്ച് എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഇവിടെ കൂടുതലും റഷ്യക്കാരാണ് പ്രാർത്ഥിക്കാനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെയും ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ ആറ് മണി വരെയുമാണ് ഈ ദേവാലയം തുറന്ന് പ്രവർത്തിക്കുന്നത്. ഈ ദേവാലയത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ പറയാം. ഇതിനെപ്പറ്റി ബൈബിളിൽ വ്യക്തമായിട്ട് പരാമർശിച്ചിട്ടുണ്ട്. അപ്പസ്തോല പ്രവർത്തനം മുപ്പതാം അധ്യായം ആറ് മുതൽ നാൽപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ദേവാലയത്തിനടുത്തെത്തിയിട്ടുണ്ട്. നമുക്ക് മെയിൻ ഡോറ് തുറന്നിട്ട് അകത്തേക്ക് പ്രവേശിക്കാം. ഈ ദേവാലയം സെയിൻറ്റ് തബീത്ത ചർച്ച് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, സെയിൻറ്റ് തബീത്ത എന്ന് പറയുന്ന സ്ത്രീ ഇവിടെയാണ് ജീവിച്ചിരുന്നത്. അവർ സുഖമില്ലാതെ കിടപ്പിലായിരുന്ന സമയത്താണ് പത്രോസ് ശ്ലീഹ ഈ പ്രദേശത്ത് വരുന്നത്. അങ്ങനെ രണ്ട് ശിഷ്യന്മാർ പോയി പത്രോസ് ശ്ലീഹായെ വിളിച്ചുകൊണ്ട് വരികയും വരുന്ന സമയത്തേക്ക് നമ്മുടെ സെയിൻറ്റ് തബീത്ത ഓൾറെഡി മരിച്ചു കഴിഞ്ഞിരുന്നു. പത്രോസ് ശ്ലീഹ തബീത്തായുടെ കയ്യിൽ പിടിച്ച് വിളിച്ചപ്പോൾ കരഞ്ഞുകൊണ്ട് തബീത്ത ഉയർത്തെഴുന്നേറ്റു അല്ലെങ്കിൽ എഴുന്നേറ്റു വന്നു എന്നാണ് വിശ്വസിപ്പിക്കപ്പെടുന്നത്. അതാണ് ഈ ദേവാലയത്തിൻ്റെ ചരിത്രം. നമ്മളിപ്പോൾ കാണുന്ന ഈ ഗേറ്റിന് വെളിയിലായിട്ട് വലിയ ഒരു പാർക്കുണ്ട്. ആ പാർക്കിൽ നിറയെ മയിലുകളാണ്. ചെറിയതും വലിയതുമായിട്ട് നിരവധി മയിലുകളുണ്ട്. നമ്മുടെ വീഡിയോയിൽ ഞാനത് കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങളെ അത് കാണിച്ചു തരാം. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണാൻ പറ്റും രണ്ട് മൂന്ന് മയിലുകളെ. ഈ ദേവാലയത്തിൻ്റെ പരിസരം മുഴുവൻ പല നിറത്തിലും പല കളറിലുമുള്ള ചെടികളും പൂക്കളും കൊണ്ട് അലങ്കരിച്ച രീതിയിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
നമ്മളിപ്പോൾ ദേവാലയത്തിൻ്റെ ഫ്രണ്ട് വശത്തെത്തിയിട്ടുണ്ട്. ദേവാലയത്തിൻ്റെ ഫ്രണ്ട് വശത്തായിട്ട് സെയിൻറ്റ് തബീത്തായുടെ ഒരു കുരിശുപള്ളി പോലെ ഇവിടെ പണിത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് ഫോട്ടോയിൽ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, the Saint Justice Tabitha pray God for us. Saint തബീത്തായെ അറിയപ്പെടുന്നത് തയ്യൽക്കാരുടെ വിശുദ്ധ എന്നാണ്. ഈ ദേവാലയത്തിൻ്റെ കോമ്പൗണ്ടിലായിട്ട് ഒരു ഓഫീസുണ്ട്. ആ ഓഫീസിൽ നമുക്ക് മെഴുകുതിരികളും വെള്ളവുമൊക്കെ ഇവിടുന്ന് മേടിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കും കുറച്ച് മെഴുകുതിരികൾ മേടിച്ചിട്ട് വരാം. ഒരു മെഴുകുതിരിക്ക് ഒരു ഷെക്കലാണ്. അപ്പോൾ ഞാനും കുറച്ച് മെഴുകുതിരി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പോയി ഈ മെഴുകുതിരികളൊക്കെ കത്തിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഈ കാണുന്ന റൂമിൽ നമ്മുടെ ഹെൽത്തിന് വേണ്ടി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്. ഈ റൂമിൻ്റെ ഭിത്തി നിറയെ മാതാവിൻ്റെയും കുറേ വിശുദ്ധന്മാരുടെയും വിശുദ്ധകളുടെയും ഫോട്ടോകളാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത റൂമിലേക്ക് പോകാം. അവിടെ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള സ്ഥലമാണ്. അങ്ങനെ ഞാൻ വാങ്ങിയ മെഴുകുതിരികളൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ദേവാലയത്തിനുള്ളിലേക്ക് കടക്കാം. ഈ ദേവാലയത്തിൽ പ്രവേശിക്കണമെങ്കിൽ നമ്മൾ തല മറച്ചതിന് ശേഷമേ പ്രവേശിക്കാവൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് ഷാളില്ലാത്തവർക്ക് ഷോൾ ഇടാനായിട്ട് അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കും ഷോളൊക്കെ ഇട്ട് പള്ളിക്കുള്ളിലേക്ക് കയറാം. നമ്മളിപ്പോൾ വന്നത് എന്തായാലും നല്ല കറക്റ്റ് ടൈമിംഗ് ആണ്. റഷ്യക്കാരുടെ പ്രെയർ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് നിന്നിട്ട് ഈ ലോകത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സെയിൻറ്റ് തബീത്തായുടെ ചരിത്രം നമ്മൾ വായിച്ചാൽ ദരിദ്രരെ സഹായിക്കുകയും നന്മകൾ മാത്രം ചെയ്തിരുന്നു എന്നാണ് സെയിൻറ്റ് തബീത്തായെപ്പറ്റി പറയുന്നത്.
നമ്മളിപ്പോൾ കാണുന്ന ഇതാണ് തോറ അല്ലെങ്കിൽ ബൈബിൾ എന്ന് പറയുന്നത്. ഇവിടെ വരുന്നവരൊക്കെ ആ ബൈബിളിൽ മുത്തിയതിന് ശേഷമാണ് തിരിച്ചു പോകാറുള്ളത്. ഈ ദേവാലയത്തിൻ്റെ മുകൾ ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമല്ലേ? എത്ര വിചിത്രമായ പണികളാണ് അതിൽ ചെയ്തിരിക്കുന്നത്. കാണാനായിട്ട് എന്ത് ഭംഗിയാണല്ലേ? പിന്നൊരു പ്രത്യേകത, ഈ ദേവാലയത്തിനുള്ളിലെ ഫുള്ള് ചുവരുകളിലും പഴയകാല ചിത്രങ്ങളാണ് നമുക്ക് വീഡിയോയിൽ കാണാനായിട്ട് പറ്റുന്നത്. ഇതാണ് ഞാൻ മുൻപേ പറഞ്ഞ തോറ അഥവാ ബൈബിൾ. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ ദേവാലയം റഷ്യൻ ചർച്ച് എന്നറിയപ്പെടുമെങ്കിലും നിരവധി മലയാളികൾ, ഇന്ത്യൻസ് എല്ലാവരും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാറുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ഇതൊരു മിറക്കിൾ ചർച്ച് തന്നെയാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന അനേകായിരങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ എൻ്റെയും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരനുഭവം എനിക്കുമുണ്ടായിട്ടുണ്ട്. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞാൻ ദേവാലയത്തിന് വെളിയിലേക്ക് വന്നിട്ടുണ്ട്.
ഇതാണ് ഈ ദേവാലയത്തിൻ്റെ ഫ്രണ്ട് വാതിൽ. ഈ വാതിൽ തുറന്ന് നമുക്കകത്തേക്ക് പ്രവേശിക്കാം. ഇത് ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ അടഞ്ഞു തന്നെയാണ് കിടക്കാറുള്ളത്. ഈ ദേവാലയത്തിൻ്റെ പരിസരങ്ങളിലായിട്ട് നിറയെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആ എല്ലാ മരങ്ങളിലും നിറയെ പക്ഷിമൃഗാദികളാണ്. നമുക്കൊരു പ്രത്യേക ഒരു അനുഭൂതിയാണത്. സെയിൻറ്റ് തബീത്തായെപ്പറ്റി ഫുള്ള് ഹിസ്റ്ററി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് വീഡിയോയിൽ കാണാനായിട്ട് പറ്റും. ഇനി നമുക്കിവിടെ നിന്നും സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് ചെല്ലാം. അവിടെ സെയിൻറ്റ് തബീതായുടെ കല്ലറയിലേക്കുള്ള വഴി നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ സെയിൻറ്റ് തബീത്ത കല്ലറയും അവിടുത്തെ കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തായിട്ടുള്ള ബെൽ ബട്ടൺ അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുത്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.